പുതിയ സഹകരണ ഭേദഗതി നിയമം വന്നതോടെ വായ്പാ സൊസൈറ്റികളുടെ ഭരണസമിതികളിൽ നിന്ന് പ്രമുഖ സഹകാരികൾ ഒഴിവാക്കപ്പെടുന്നു. മൂന്ന് പ്രാവശ്യം തുടർച്ചയായി വിജയിച്ചവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പുതിയ നിയമപരിഷ്കരണ പ്രകാരം സാധ്യമല്ല. ഇതോടെ പല പ്രമുഖരുടെയും സേവനം സഹകരണ സംഘങ്ങൾക്ക് നഷ്ടമാവുകയാണ്.
പുതിയ സഹകരണ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ പ്രമുഖ സഹകാരികൾ പലരും സഹകരണ സംഘങ്ങളുടെ ഭരണസമിതികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്. മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ തുടർച്ചയായി വായ്പാ സൊസൈറ്റികളുടെ ഡയറക്ടർ ബോർഡ് അംഗത്വം ഒരാൾക്ക് വഹിക്കാൻ കഴിയില്ല എന്ന നിയമപരിഷ്കരണമാണ് ഈ രംഗത്തെ പ്രമുഖരെ ഭരണരംഗത്ത് നിന്നും അകറ്റി നിർത്തുന്നത്. സഹകരണ മേഖലയിൽ ക്രമക്കേടുകൾ ദൃശ്യമായതോടെ സർക്കാർ പുതിയ ബില്ല് അവതരിപ്പിച്ച് നിയമമാക്കുകയായിരുന്നു. നിയമത്തിന് പ്രതിപക്ഷത്തിന്റെ കൂടി പിന്തുണയും ലഭിച്ചിരുന്നു. നിയമം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്ന അഭിപ്രായവും ഈ രംഗത്ത് വ്യാപകമാണ്. വായ്പാ സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യത ഭരണസമിതിയുടെ വിശ്വാസ്യത കൂടിയാണ്. ദീർഘകാലത്തെ പ്രവർത്തന മികവ് കൊണ്ട് അംഗങ്ങളുടെ വിശ്വാസം ആർജിച്ചവരാണ് നിലവിൽ ഭൂരിപക്ഷം ഡയറക്ടർ ബോർഡുകളിലും ഉള്ളവർ. ഇവരുടെ വിശ്വാസ്യതയിലാണ് നിക്ഷേപങ്ങൾ നിലനിൽക്കുന്നത്. ഇവർ കൂട്ടത്തോടെ മാറേണ്ട സാഹചര്യം വന്നാൽ സാധാരണക്കാരുടെ വിശ്വാസം നിലനിർത്താൻ ബുദ്ധിമുട്ടാകും എന്ന ആശങ്കയാണ് ശക്തമായിരിക്കുന്നത്. നിയമപരിഷ്കരണത്തിനെതിരെ ഹൈക്കോടതിയിൽ ചില കേസുകളും വന്നിട്ടുണ്ട്. ഇവയുടെ വിധി വരാനിരിക്കുന്നതേയുള്ളൂ. പുതിയ പരിഷ്കരണമനുസരിച്ച് 40 വയസ്സിൽ താഴെയുള്ള സ്ത്രീക്കും പുരുഷനും ഡയറക്ടർ ബോർഡിൽ സംവരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയമനത്തിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതാണ് പരിഷ്കാരം. ചില സംഘങ്ങളിൽ പുതുക്കിയ നിയമമനുസരിച്ച് തെരഞ്ഞെടുപ്പും നടന്നു കഴിഞ്ഞു. സഹകരണ സംഘങ്ങളിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ ഓഡിറ്റിംഗ് മെച്ചപ്പെടുത്തിയാണ് പരിഹാരം എന്നും മികവുള്ളവരെ അകറ്റി നിർത്തുന്നതുകൊണ്ട് പ്രയോജനമുണ്ടാകില്ല എന്ന് വാദിക്കുന്നവരും ഏറെയാണ്. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ചില പ്രമുഖ സഹകാരികൾക്കെല്ലാം നിയമമനുസരിച്ച് ഭരണരംഗത്ത് നിന്ന് പുതിയ തെരഞ്ഞെടുപ്പോടെ വിട്ടുനിൽക്കേണ്ടി വരും.